പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷവാർത്ത എത്തിയിരിക്കുന്നു എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സംസ്ഥാനത്തെ അറുപത്തി അഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു മെയ് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ തുകയിൽ കുടിശ്ശികയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും നാളെ മുതൽ വിതരണം ആരംഭിക്കുകയാണ് കുടിശ്ശികയിൽ നിന്ന് ഒരു ഗഡു കൂടി അനുവദിക്കുമെന്ന് ധനമന്ത്രി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു ഇതിനായി തുക അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു ഇരുപത്തി ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ള ആളുകൾക്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി നേരിട്ടും തുക എത്തിച്ചേരും ഇതോടൊപ്പം തന്നെ ഏഴര ലക്ഷത്തോളം വരുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ വിധവാ പെൻഷനുകൾ ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന എൻ എസ് ഐ പി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതം ഒഴിച്ചുള്ള തുകയും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും തദ്ദേശീയ തലത്തിൽ വാർഡ് അടിസ്ഥാനമാക്കിയുള്ള സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിന്റെ ഭാഗമായും പെൻഷൻ ലിസ്റ്റിൽ നിലനിൽക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഒരു മുടക്കവും കൂടാതെ തന്നെ തുക എത്തിച്ചേരും ഇതോടൊപ്പം തന്നെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ വിധവാ പെൻഷനുകൾ കൈ പറ്റുന്നവരുടെ പട്ടികയിൽ അനർഹർ കടന്നുകൂടിയതിനെ തുടർന്ന് വരും ദിവസങ്ങളിൽ പരിശോധനകൾ കർശനമാക്കും പെൻഷൻ കുടിശ്ശികയിൽ ശേഷിക്കുന്ന തുക ഒക്ടോബർ മാസത്തിൽ വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി സംസ്ഥാന സർക്കാർ വിതരണം പൂർത്തിയാക്കും പെൻഷനും കുടിശ്ശികയും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി കഴിഞ്ഞ ദിവസം മുംബൈ ഫോർട്ട് ഓഫീസിലെ ഈ കുബർ പോർട്ടൽ വഴി കടമെടുപ്പ് നടന്നിരുന്നു ഈ സാഹചര്യത്തിലാണ് മറ്റൊരു സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുന്നത് സാമൂഹിക സുരക്ഷാ പെൻഷൻ വീട്ടിലെത്തിക്കുന്നതിന്റെ ഇൻസെന്റീവായി തുക അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു ആറുമാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സഹകരണ സംഘങ്ങൾക്ക് ലഭിക്കേണ്ട ഇൻസെന്റീവ് അനുവദിക്കണമെന്ന് ശുപാർശ ലഭിച്ചപ്പോൾ തന്നെ തുക ായിരുന്നു ഓരോ ഗുണഭോക്താവിനും മുപ്പത് രൂപ വീതം ഇൻസെന്റീവ് അനുവദിക്കുന്നുണ്ട് സംഘങ്ങൾ ഏർപ്പെടുത്തുന്ന വിതരണക്കാരുടെ പ്രതിഫലവും ഇതിൽ നിന്നാണ് വിതരണം ചെയ്യുന്നത് തുക ഉടനെ തന്നെ ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരും ഇതോടൊപ്പം തന്നെ കേരളത്തിലെ ഇരുപത്തി ലക്ഷത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കൾക്ക് അറിയിപ്പ് എത്തിയിരിക്കുകയാണ് പി എം കിസാൻ സമ്മാൻ നിധിയുടെ അടുത്ത ഗഡു വിതരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടപടികൾ ആരംഭിച്ചു അർഹരായ ഗുണഭോക്താക്കൾക്ക് മാത്രം തുക വിതരണം നടത്തുന്നതിന്റെ ഭാഗമായി ചില കർഷക ഗുണഭോക്താക്കളുടെ ഫോണുകളിലേക്ക് റീ മെസ്സേജുകൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട് ഇത്തരത്തിൽ മെസ്സേജുകൾ എത്തിയ ഗുണഭോക്താക്കൾ മാത്രം അക്ഷയ കേന്ദ്രങ്ങളെ സമീപിച്ച് ഇ കെ വൈ സി ലാൻ വേരിഫിക്കേഷൻ എന്നിവ പൂർത്തിയാക്കേണ്ടതാണ് ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രവിഹിതം രണ്ടായിരം രൂപ വീതം എത്തിച്ചേരും രണ്ട് പദ്ധതിയിലും അംഗങ്ങളായിട്ടുള്ളവർക്ക് ഈ മാസം രണ്ട് തുകയും അക്കൗണ്ടുകളിൽ എത്തിച്ചേരും എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക